ചായിിയതാ ഈ എൽ പി സ്കൂളിൽ മക്കളൊന്നും ഇപ്പൊട്ടോ ആരാ അതൊരു സ്കൂൾ കുട്ടീനെ ചോദിച്ചു വിളിച്ചതാ നരിക്കുനി സ്കൂളില് നാലാം ക്ലാസ് ഒരു ഫാത്തിമേനെ നമ്പർ തെറ്റി വന്നതാ വിളിക് ഹലോ നിങ്ങൾ ആരാണി നിങ്ങൾ ഇപ്പൊ വിളിച്ചില്ലേനോ ഞമ്മൾ ഫാത്തിമാണ് ചുറ്റുപാടൊക്കെ ആയപ്പോ നാട്ടില് വന്നതാ നമ്മുടെ നാലാം ക്ലാസ്കാരുടെ ഒരു കെറ്റ് ഈ ഞായറാഴ്ച നമ്മുടെ സ്കൂളില് വെച്ചിട്ടുണ്ട് മാതിമ ആ പഴയ കുട്ടിയെ പിന്നെ വരാണ്ടി നമുക്ക് കണ്ടു സാധാരണ വർക്കും കോളേജ് പാസ്സാവുന്നവർക്കും ഒക്കെ ക്ലാസ് എന്തായാലും ക്ലാസ് അല്ലേ ഞമ്മൾ ഇൻസൾട്ട് ചെയ്തോ പയേ നാലാം നാലാം നിങ്ങൾ ഇടിച്ച് ഈ ക്ലോസ് ഫ്രണ്ട് ആണോ ും പിന്നല്ലാണ്ട് കാലത്തൊരു നെല്ലിക്ക കിട്ടിയാല് നമ്മക്ക് തരാണ്ടോ തിന്നൂല ഉപ്പച്ചി ഞമ്മക്ക് കൊണ്ടുവരുന്ന മുട്ടായി കടിച്ചിട്ട് പൗതിയും പൗതി ഒരു പൗതി ഓനും കൊടുക്കൂ ഒരു പൗതി നമ്മളും തിന്നും അത്ര ക്ലോസ് ആ അപ്പൊ ബാല്യകാല സഖിയാണ് ഈ സുലൈമാൻറെ നാട്ടിൽ മീൻ വിറ്റ് നടക്കല്ലെന്ന് പറഞ്ഞിട്ട് പോയിട്ട് നല്ലോണം സമ്പാദിച്ച് വന്നിരിക്കാം ഓ നമ്മളോട് പറഞ്ഞെന്തേത്താണെന്നറിയോ എന്താണ് അറിയോ ഇല്ല ഇല്ല പറയൂല ഒന്നൂടി മോഹം കൂടി അവസാനം കൊണ്ട് നാട് വിടുവോ ദൂസ കൈയ്യെ മാണ്ഡാത്ത വർത്താൻ പറയരുത് കേട്ടോ എന്ത് കാര്യത്തിനും നമ്മളെ സംശയമാണല്ലോ

വണക്ക മുണ്ടരി बोलते अंडे मोंदा പോലെ അല്ല നല്ല ആപ്പിൾ പോൽത്തെ മുഖം ನೆಲത്തു മുട്ടുന്നത്ര മുടി ഓ മുടിരന്നോയേ കാര്യമില്ല ഇത്രക്കും മുടിയുള്ള കാവ്യ മാധവൻ ഓളെ മുടി അങ്ങ വെട്ടിക്കാലിഞ്ഞല്ലേ എന്നിട്ട് കൗതറ്റ് ആക്കി આવണ്ട ഒരു കാര്യവില്ല പാൽ പോൽത്തെ സ്വഭാവ녀 പാトゥ നമുക്ക് കണ്ട ഒരു മാസംത്തി 100 ദി മാസം തണക്കിനി മൂപരി ഗുണഘോഷം പഠിക്കാത്ത കുട്ടളെ nulli വേദനയാക്കും നമുക്ക് എപ്പോഴും nulluttu അമ്മ സൈനുന്റെ കണ്ണു നിറയും ഓൾ ആരും ും ഓൾ ഇക്കാക്കൻ്റെ ഒരു കട്ടുള്ള കുപ്പായം കൊണ്ട് തന്നു എന്നിട്ട് മറ്റേ വേദന പറയുക ഇതെങ്ങനെയോ മാസ് ഇറങ്ങി അതോടെ നൂറുദി നൂർ നീ മാഷം കുട്ടികളെ നുള്ളത്തി ഞമ്മളോട് ഇപ്പോഴും ഭയങ്കര മൊഹബത്താടും ഭയങ്കര കഷ്ടപ്പാടിലാണ്

എന്തൊക്കെയായാലും ഓനാളത്ര ശരിയല്ല എന്നാ ഞമ്മക്ക് തോന്നുന്നത് കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു പെണ്ണിനെ പാതിരാത്രിക്ക് മെസ്സേജ് അയക്കാന്ന് പറഞ്ഞ അതൊരു മോസല്ലേ ആരാ പിടിക്കായി ഹലോ ആരാണ്

വരുന്നതിന്റെ ചങ്ങാഴ്ചയെ കുറിച്ച് തല്ലിപ്പൊളിയെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ അവനവർ